വയനാട് വിവിധയിടങ്ങളിൽ ഭൂമിക്കടിയിൽ നിന്ന് മുഴക്കവും പ്രകമ്പനവും. മേപ്പാടി, ബത്തേരി, അമ്പലവയൽ, കുറിച്യർമല അടക്കമുള്ള മേഖലകളിലാണ് പ്രകമ്പനമുണ്ടായത്. കോഴിക്കോട് കൂടരഞ്ഞിയിലും മുക്കം മണാശ്ശേരിയിലും പ്രകമ്പനം അനുഭവപ്പെട്ടു. രാവിലെ പത്തരയോടെയാണ് ഭൂമിക്കടിയിൽ നിന്ന് പ്രകമ്പനവും മുഴക്കവും അനുഭവപ്പെട്ടതെന്ന് നാട്ടുകാർ പറഞ്ഞു. അതേസമയം ഭൂകമ്പമല്ലെന്ന് സീസ്മോളജി സെന്ററും ദുരന്ത നിവാരണ അതോറിറ്റിയും അറിയിച്ചു. വിശദാംശങ്ങളുമായി ഇപ്പോൾ റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, ഇന്ന് രാവിലെയോടെയാണ് ഇത്തരത്തിലൊരു അനുഭവം നാട്ടുകാർക്കുണ്ടായത്. ഇതിന്റെ ഭാഗമായി ഇപ്പോഴും ജിയോളജി വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ അവിടെ തുടരുകയാണോ?
തീർച്ചയായും ഈ പ്രകമ്പനവും ഒപ്പം തന്നെ ഉഗ്രശബ്ദവും കേട്ട ഭാഗങ്ങളിൽ റവന്യൂ, ജിയോളജിക്കൽ വകുപ്പ് വിഭാഗം അധികൃതരും ഉദ്യോഗസ്ഥരുമെല്ലാം തന്നെ വിവരശേഖരണം നടത്തുന്നു. ഇതിന്റെ സാധ്യതകളെക്കുറിച്ച് അവർ പരിശോധിച്ചു വരികയാണ്. ഇവിടെ നിന്നും മാറി താമസിക്കാൻ ആളുകളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനുള്ള സജ്ജീകരണങ്ങളും ക്രമീകരണങ്ങളും ഒരുക്കി വരികയാണ്. അവരെ ഈ സ്കൂളുകളിലേക്ക് മറ്റുമായി പുനരധിവസിപ്പിക്കുന്ന കാര്യം പരിശോധിച്ചു വരികയാണ്. അവരെ അത്തരത്തിൽ ആളുകളോട് മാറി താമസിക്കാനെല്ലാം തന്നെ ഔദ്യോഗികമായി തന്നെ ഉദ്യോഗസ്ഥർ, പ്രത്യേകിച്ച് ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീ അടക്കമുള്ളവർ തന്നെ ഔദ്യോഗികമായി തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം വയനാട്ടിൽ വലിയൊരു ദുരന്തം നേരിട്ട് അതിന്റെ പതിനൊന്നാം ദിവസമാണ് ഇത്തരത്തിലൊരു പ്രകമ്പനവും ഒപ്പം തന്നെ ഉഗ്രശബ്ദവും കേൾക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് മറ്റൊരു ദുരന്തം കൂടി താങ്ങാനുള്ള ഒരു ശേഷി ഇനി വയനാടിനോ ഇവിടുത്തെ ജനങ്ങൾക്കോ ഇല്ല എന്നുള്ളതാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇനിയൊരു ദുരന്തം വരാതെ തടയാനുള്ള ഒരു സാഹചര്യമാണ് അധികൃതർ ഒരുക്കുന്നത്. അതിന്റെ ഭാഗമായുള്ള ഒരു പരിശോധന ഇപ്പോൾ തുടരുകയാണ്. ഇന്ന് രാവിലെ പത്ത് പതിനഞ്ചോടുകൂടിയാണ് വയനാട്ടിലെ വൈത്തിരി, ബത്തേരി താലൂക്കുകളിലെ വിവിധ മേഖലകളിൽ ഭൂമിയുടെ പ്രകമ്പനവും ഉഗ്രശബ്ദവും ഉണ്ടായത്. വയനാട്ടിലെ അമ്പുകുത്തി മലയുടെ താഴ താഴ്വാരങ്ങളിലുള്ള അമ്പലവയൽ, അമ്പുകുത്തി, പൊഴുതന, വെങ്ങപ്പള്ളി, കോട്ടത്തറ, നെന്മേനി ഉൾപ്പെടെയുള്ള വിവിധയിടങ്ങളിലാണ് ഈ പ്രതിഭാസം ഉണ്ടായത്. ഈ വിവരമറിഞ്ഞതിന് പിന്നാലെ തന്നെ റവന്യൂ, ജിയോളജി വിഭാഗം ഉദ്യോഗസ്ഥർ പ്രദേശങ്ങളിലെത്തുകയും അവിടെ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുകയും ആളുകളോട് മാറി താമസിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ജനങ്ങൾ പറഞ്ഞത് ഈ ജനലും ഒപ്പം തന്നെ വീടിന്റെ മറ്റ് സാമഗ്രികളും അടക്കം കുലുങ്ങുന്ന തരത്തിലൊരു പ്രകമ്പനം ഉണ്ടായി എന്നുള്ളതാണ്. ഒരു ഉഗ്ര ശബ്ദം കേൾക്കുകയും ചെയ്തു. ആദ്യം ഒരു ഇടിമുഴക്കമാണ് എന്നാണ് നാട്ടുകാർ തെറ്റ് തെറ്റിദ്ധരിച്ചത്. മൂന്ന് തവണ പോലും ഇവിടെ ഒരു ഇത്തരത്തിലുള്ള ശബ്ദം കേട്ടു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഔദ്യോഗികമായി തന്നെ പഠനം നടന്നിരുന്നു. അത് പ്രകമ്പനമാണ് ഉണ്ടായതെന്ന് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഭൂകമ്പ മാപിനിയിൽ ചലനം രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് നാഷണൽ സീസ്മോളജി സെന്ററും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇത് ഭൂകമ്പമാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അത് മാത്രമല്ല, ഇതിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി വ്യക്തമാക്കിയത് നിലവിൽ ഈ പ്രദേശത്ത് ഭൂകമ്പ സൂചനകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഭൂകമ്പമാകാനുള്ള സാധ്യതയില്ല. അത് അതിനാൽ തന്നെ പ്രകമ്പനമാണ്. എങ്കിൽ കൂടിയും ജാഗ്രതാ നിർദ്ദേശത്തിന്റെ ഭാഗമായി ആളുകൾ ഇവിടെ നിന്നും മാറി താമസിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ടായതുപോലുള്ള ഒരു മണ്ണ് മണ്ണിനടിയിലുള്ള, അതായത് സോയിൽ പൈപ്പിംഗ് ആവാനുള്ള, ഭൂമിക്കടിയിലുള്ള സോയിൽ പൈപ്പിംഗ് ആവാനുള്ള ഒരു സാധ്യതയാണ് ഇവിടെ പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത്തരത്തിലുള്ള ഒരു സോയിൽ പൈപ്പിംഗ് ആണ് പുത്തുമല ഉരുൾപൊട്ടൽ ദുരന്തത്തിലേക്ക് വഴി തുറന്നത് എന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഇതിന് സമാനമായ ഒരു സാഹചര്യം തന്നെ കോഴിക്കോട് ജില്ലയിലെ, വയനാടിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായിട്ടുള്ള കോഴിക്കോട് ജില്ലയിലെ കൂടരഞ്ഞി, ഒപ്പം തന്നെ മണാശ്ശേരി, മുക്കം മണാശ്ശേരി ഭാഗങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അവിടെയും ഈ വീടുകളിലാണ് ഇത്തരത്തിലുള്ള ഒരു പ്രകമ്പനം അനുഭവപ്പെട്ടതെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. അത്തരം അനുഭവസ്ഥരും പറയുന്നു. എന്തായാലും അവിടെ താമരശ്ശേരി തഹസിൽദാർ അടക്കമുള്ള റവന്യൂ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അവിടെയും പരിശോധനകളും അവിടെ നിന്ന് വിവരശേഖരണവും ഒക്കെ നടന്നു വരുന്നുണ്ട്. ഈ ദുരന്ത മേഖലയിലടക്കം ഇത്തരത്തിൽ ഭൂമിക്കടിയിൽ നിന്നും ഈ പ്രകമ്പനവും മുഴക്കവും ഒപ്പം തന്നെ ഈ ഒരു ഉഗ്രശബ്ദവും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം, chooralmala മേഖലകളിൽ ഇന്ന് ഇന്നത്തെ തെരച്ചിൽ നേരത്തെ തന്നെ നിർത്താൻ പദ്ധതിയിട്ടതായിരുന്നു. പതിനൊന്ന് മണി വരെയായിരുന്നു. കാരണം നാളെ പ്രധാനമന്ത്രിയുടെ സന്ദർശനമുണ്ട്. അതുകൊണ്ട് സുരക്ഷാ കാര്യങ്ങളെല്ലാം തന്നെ ഒരുക്കേണ്ടതിനാൽ ഈ രാവിലെ പതിനൊന്ന് മണി വരെയാണ് ഇന്ന് തെരച്ചിൽ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ പുഞ്ചിരിമട്ടത്ത് നിന്നും ദുർഗന്ധം വമിക്കുന്നതിന്റെ സാഹചര്യത്തിൽ അവിടെ തെരച്ചിൽ ഉച്ചയോ ഉച്ചവരെ തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു ഉഗ്രശബ്ദം കേട്ടതിന്റെ ഒരു സാഹചര്യത്തിൽ തെരച്ചിൽ അവിടെയെല്ലാം തന്നെ നിർത്തിയിട്ടുമുണ്ട്. ജാഗ്രതാ നിർദ്ദേശം പൂർണ്ണമായും നൽകിയിട്ടുണ്ട്. ഹരിത.
ശരി റിയാസ്.